ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതരെ, ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വേദഭാഗം. ക്രിസ്തു പറഞ്ഞ ഏറ്റവും സുപരിചിതമായ മുടിയനായ പുത്രൻ്റെ ഉപമ. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തൻ്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. പന്നി തിന്നുന്ന വാളവര കൊണ്ട് വയറ് നിറപ്പാൻ അവൻ ആഗ്രഹിച്ചു. എങ്കിലും ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധം വന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ഇവിടെ പ്രതിപാദിക്കുന്ന ധൂർത്തനായ പുത്രൻ പിതാവിൻ്റെ പക്കൽ നിന്ന് ഓഹരി വാങ്ങി അടിച്ചു പൊളിച്ച് ജീവിച്ചു. പിന്നീട് പന്നിയെ മേയ്ക്കുവാൻ നിർബന്ധിതനായി. പന്നിയുടെ ഭക്ഷണം കഴിച്ച് ഉപജീവനം കഴിക്കേണ്ട ഗതികേടിലേക്ക് അവൻ വരുന്നു. അപ്പോൾ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോകണമെന്നുള്ള സുബോധം അവനുണ്ടായി. ഒന്നാമത്തെ സന്ദേശം, ജീവിത പന്ഥാവിൽ ചില പന്നിക്കുഴികളുടെ അനുഭവത്തിലൂടെ ചരിക്കുന്നത് നല്ലതാണ്, നല്ലതിനാണ്. കാരണം അവന് സുബോധം വന്നത് പന്നികൾക്കുള്ള തവിട് ഭക്ഷിപ്പാൻ തുടങ്ങിയപ്പോഴാണ്. മ്ലേച്ഛതയുടെ കേളീരംഗങ്ങളിൽ വിരാജിക്കുമ്പോൾ, ലഹരികളുടെ മാസ്മരിക വലയത്തിൽ ആകുമ്പോൾ ഇതാണ് ജീവിതം എന്ന തോന്നലുണ്ടാകും. ഒരു തിരിച്ചടി വന്നില്ലെങ്കിൽ പിന്നെയും അനാശാസ്യ ജീവിതങ്ങളിലൂടെ ബഹുഘാതം മുമ്പോട്ട് പോകും. ഒടുവിൽ ശരീരവും ആത്മാവും നഷ്ടപ്പെടും. രോഗത്തിൻ്റെ, സാമ്പത്തിക തകർച്ചയുടെ, പ്രതീക്ഷിക്കാത്ത ഒറ്റപ്പെടലിൻ്റെ, തിരസ്കരണത്തിൻ്റെ, അങ്ങനെ പല പന്നിക്കുഴികളുമുണ്ട്. ഇത് തരണം ചെയ്യാനുള്ള അവസാന അവസരമാകാം സ്വയം വിശകലനത്തിലുള്ള സമയം. ഒരു ദുർബല നിമിഷത്തിൽ അരുതാത്തത് സംഭവിച്ചു പോയിരിക്കാം. ഒരു തിരിച്ചറിവിലേക്കും ആത്മ അവബോധത്തിലേക്കും ഉള്ള മുഖാന്തരങ്ങളാകട്ടെ ജീവിതത്തിലെ ഈ അടിച്ചു പൊളിക്കലുകൾ. രണ്ടാമത്തെ സന്ദേശം, അവന് സുബോധം വന്നപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങിലേക്ക് അവൻ്റെ മനസ്സ് മാറുന്നു. അവൻ്റെ അവസാനത്തെ പ്രതീക്ഷയുടെ തുരുത്തായ ഭവനത്തിലേക്ക് അവൻ തിരികെ പോകുന്നു. ഒരു കാലത്ത് പിതാവിൻ്റെ സ്നേഹമസൃണമായ സമീപന സമീപനത്തിൻ്റെ മധുരിക്കുന്ന ഓർമ്മകൾ അവൻ്റെ മനോമുഖരത്തിൽ തെളിഞ്ഞു വന്നു. ആ ഓർമ്മ ഒരു തിരികെ പോക്കിന് പ്രേരകമായി.
മാതാപിതാക്കളുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ഇറങ്ങിപ്പോകുന്ന മക്കൾ ഇന്ന് അനവധിയാണ്. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് അകന്നു പോകുന്നവർ, സഭാ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നവർ, ഇങ്ങനെ വേദനാജനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് ഇറങ്ങിപ്പോകുന്നവർക്ക് അനുതപിച്ച് തിരികെ എത്തുവാൻ ഉപോത്ബലകമായ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ഭവന അന്തരീക്ഷത്തിൽ ഉണ്ടാകണം. പുതിയ മേച്ചിൽപ്പുറങ്ങളിലെ ചതി മനസ്സിലാകുമ്പോൾ കൂടുതൽ അധപ്പതനത്തിലാകും മുമ്പേ ഒരു തിരിച്ചു നടത്തത്തിന് ഇത്തരം നൊസ്റ്റാൾജിക് എക്സ്പീരിയൻസ് സഹായകമാകും. പന്നിക്കുഴികളിൽ നിന്ന് ആത്മഹത്യയിലൂ ആത്മഹത്യയിലൂടെയും മറ്റും ശവക്കുഴികളിലേക്ക് പോകാതെ തെറ്റിപ്പോകുന്ന മക്കൾ തിരികെ വരാൻ ഭവനാന്തരീക്ഷത്തിൽ നല്ല ഓർമ്മകൾ അവർക്ക് നൽകുക. മുടിയനായ പുത്രനെ പോലെ അവർ തിരികെ വരും. സ്നേഹപൂർവം ഫാദർ Joykutty Varghese.